കടുത്തുരുത്തി സെന്റ് മേരീസ് ഫൊറോന താഴത്തുപള്ളിയിൽ തിരുക്കുടുംബത്തിന്റെ ദർശന തിരുനാളിന് കൊടിയേറി. ഞായറാഴ്ച രാവിലെ ആറ് പതിനഞ്ചിന് പള്ളി വികാരി ഫാദർ മാത്യു ചന്ദ്രൻകുന്നേൽ കൊടിയേറ്റ് നിർവഹിച്ചു. ഒൻപത് മുപ്പതിനും വൈകുന്നേരം നാല് മുപ്പതിനും വിശുദ്ധ കുർബാനയും നടന്നു. പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്, പതിനഞ്ച് തീയതികളിൽ രാവിലെ ആറിനും വൈകുന്നേരം നാല് മുപ്പതിനും വിശുദ്ധ കുർബാന ഉണ്ടായിരിക്കും. പതിനാറിന് വൈകിട്ട് ആറ് മുപ്പതിന് ജപമാല പ്രദക്ഷിണം നടക്കും. ഏഴ് മുപ്പതിന് ഇടവകാംഗങ്ങളുടെ കലാസന്ധ്യ. പതിനേഴിന് വൈകുന്നേരം അഞ്ചിന് സുറിയാനി കുർബാന, ആറ് മുപ്പതിന് പട്ടണ പ്രദക്ഷിണം, എട്ട് മുപ്പതിന് സ്ലീവാവന്ദനം, കപ്പളം വാഴ്ച, ഒൻപതിന് ആകാശവിസ്മയം എന്നിവ നടക്കും. പതിനെട്ടിന് വൈകിട്ട് ആറ് മുപ്പതിന് പട്ടണ പ്രദക്ഷിണം, ഏഴ് മുപ്പതിന് ടൗണിലെ കുരിശുപള്ളിയിൽ തിരുനാൾ സന്ദേശം ഫാദർ ബിജു കുന്നക്കാട്ട്. തുടർന്ന് പള്ളിയിലേക്ക് പ്രദക്ഷിണം, ലതിഞ്ഞ് സമാപന ആശീർവാദം, എട്ടിന് ഗാനമേള എന്നിവ നടക്കും.